കാക്കേ, കാക്കച്ചി, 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 ഈ കാക്കച്ചി, കാക്കച്ചി,
Hello guys, welcome to my channel. പറയാൻ പോകുന്നത് ഈ കാക്കയെക്കുറിച്ചാണ്. കുറച്ച് നാളുകൾക്ക് മുമ്പാണല്ലോ ഞങ്ങളുടെ ടോബി മരിച്ചത്.
ബിസ്ക്കറ്റ് വേണോ? ബിസ്ക്കറ്റ്
അതിനുശേഷം ഏകദേശം ഒരു രണ്ടാഴ്ച കഴിഞ്ഞാണ് ഈ ഒരു കാക്ക ഞങ്ങളുടെ വീട്ടിൽ പതിവായിട്ട് വരും. ഭയങ്കര വിളിയും കാര്യമായിരുന്നു. വീട്ടിന് അകത്തൊക്കെ വരും. അത്ര പേടിയൊന്നുമില്ലായിരുന്നു ആരെയും. ചുമ്മാ കിടന്ന് വിളിക്കുമായിരുന്നു. ആദ്യമൊന്നും ഞങ്ങൾ അത്ര കാര്യമാക്കിയില്ല. പിന്നെ ആദ്യം വിചാരിച്ചു, പിന്നെ പിന്നെ വിചാരിച്ചു ടോബിയുടെ ആത്മാവ് ചിലപ്പോൾ കാക്കയായി വന്നതായിരിക്കും.
വാ,
അങ്ങനെ ഞങ്ങൾ പതുക്കെ പതുക്കെ അതിന് ബിസ്ക്കറ്റും ചോറും ഒക്കെ കൊടുക്കുമായിരുന്നു.
തിന്നോ
പിന്നെ അത് നിത്യസന്ദർശകയായി. പിന്നെ
കാക്കച്ചി, ചീക്ക.
രാവിലെ മുതൽ വൈകിട്ട് വരെയും ഞങ്ങളുടെ വീട് ചുറ്റിപ്പറ്റി തന്നെയാണ് അത് നിന്നിരുന്നത്. ഇപ്പം കാണുന്നില്ലേ, ബിസ്ക്കറ്റിനെ കടിച്ചുകൊണ്ട് പോവാൻ നിൽക്കുകയാണ്. ആൾ ഒറ്റയ്ക്കല്ല കേട്ടോ, കുറച്ച് രണ്ട് മൂന്ന് കാക്കകളുമുണ്ട്.
എൻ്റെ ചെടിയെ മൊത്തം നശിപ്പിച്ചത് ഞാൻ.
ആ ബിസ്ക്കറ്റിനെ ആ ചെടിച്ചട്ടിയുടെ അകത്ത് വെള്ളത്തിൽ കൊണ്ടിട്ടു.
ആ ചെടിയിൽ എച്ചിനെ കൊണ്ടിടുക. ആ ചെടി മൊത്തം മഞ്ഞായി ഇലകൾ. ഭക്ഷണത്തിന് ദ്രോഹിക്കുന്നു. വീണ്ടും കൊണ്ടുപോയി. ഓ തറ. എന്തോന്ന് വേണം?
ഇവിടെ സാധാരണ സ്നാക്സൊക്കെയാണ് കഴിക്കുന്നത്.
എന്തോന്ന് വേണം? ദോശ വേണോ? ഏ, ദോശ വേണോ?
ഒന്നില്ലെങ്കിൽ ഫ്രണ്ടിൽ അല്ലെങ്കിൽ അടുക്കള ഭാഗത്ത് ഒക്കെയാണ് അവൾ വരാറുള്ളത്.
ദോശ തിന്നില്ല.
ആരെയും കണ്ടില്ലെങ്കിൽ അകത്ത് വന്ന് വിളിക്കും.
കൊണ്ടുപോ.
പിന്നെ സ്നാക്സ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ഒരു പോക്കുണ്ട് അടുത്ത്.
ഓക്കെ,
മറ്റുള്ള കാക്കകളെ വിളിക്കാറുണ്ടെങ്കിൽ അവർ കൊത്തിപ്പറിക്കാൻ വരുമ്പോൾ ഇവൾ അങ്ങനെ കൊടുക്കാറില്ല, ഓടിച്ചു വിടാൻ പതിവ്. മിക്കവാറും ഞങ്ങളുടെ വീടിൻ്റെ പരിസരത്ത് മൊത്തം ഇവള് തന്നെയാണ്. രാവിലെ മുതൽ വൈകിട്ട് വരെയും ഒന്നില്ലെങ്കിൽ ഫ്രണ്ടിൽ അല്ലെങ്കിൽ പുറകുവശത്ത്.
നീ വാ വാ, ഇങ്ങോട്ട് വാ.
കാക്കച്ചി, കാക്കച്ചി വാ വാ, കാക്കച്ചിയമ്മ വാ. ബിസ്ക്കറ്റ് വേണോ? വരണമെങ്കിൽ വാ. ഏയ്, നീ അതിൻ്റെ നൂലിനെ പിടിച്ചു വലിക്കും. വാ, ബിസ്ക്കറ്റ് വേണോ? വാ, ബിസ്ക്കറ്റ് വേണമെങ്കിൽ വാ. കാക്കച്ചി, ടീ ഇതാ, ഇവിടെ നോക്കടി.
അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു പ്ലേസാണ്
ഡീ കുട്ടി, ഡീ
എൻ്റെ മുറിയിലെ ഈ ജനലിൻ്റെ ഇവിടെ. ഇവിടെ വന്നിരുന്ന് ഏറെ സമയം ഇവിടെയാണ് ഇരിക്കുന്നത്.
കാക്ക, കാക്കമ്മ,
ഇവിടെ ഇരുന്നുകൊണ്ട് മറ്റുള്ള കാക്കകളെ വിളിച്ച് വിളിച്ചിരിക്കും.
കാക്കമ്മ.
ഈ വിളി തന്നെ. ചിലപ്പോഴൊക്കെ ഞങ്ങൾക്ക് അലോസരമായിട്ട് തോന്നുമെങ്കിലും
കാക്കച്ചി, അക്കരക്കാവിലെ ചക്കരമാവി കാക്കച്ചി അമ്മയ്ക്ക് കല്യാണം.
അവളിരിക്കുമ്പോൾ എന്തോ ടോബി ടോബിയാണെന്ന് ചില സമയത്ത് തോന്നിപ്പോവാറുണ്ട്.
അക്കരക്കാവിലെ എന്ത് നോക്കണത്? ഏ എന്തോ കാക്കച്ചി, കാക്കച്ചി, കാക്കച്ചമ്മ, കാക്കച്ചി, കാക്കച്ചി, കാക്കച്ചി. ഓ, ചീന പോണ.
ഞാൻ ഇവൾക്ക് ഇട്ട പേര് കുക്കുടു എന്നാണ്.
കാക്കച്ചിയമ്മേ, കാക്കച്ചി, കാക്കച്ചി, കച്ചി, കാക്കച്ചിയമ്മേ, കാക്ക. നാ വാ. കാക്കച്ചി, കാക്കച്ചി, കുട്ടി, കാക്കച്ചി പെണ്ണെ, കാക്കച്ചി, ചിക്ക, ചിക്ക, കാക്ക കുട്ടി, കുട്ടി കാക്ക, നാ വാ, കുട്ടി, കുട്ടി, കാക്ക. ഇങ്ങോട്ട് നോക്ക്, നാണക്കാരി, നാണക്കാരി, ഇങ്ങോട്ട് നോക്കടി. ഏ വേണോ വല്ലതും? നാ വാ കുട്ടി, ഇവിടെ നോക്ക്, ഇങ്ങോട്ട് വാ, കാണുന്നുണ്ട് തന്നെ. വേണോ വല്ലതും? ഇങ്ങോട്ട് നോക്ക്, ബിസ്ക്കറ്റ് വേണോ? ബിസ്ക്കറ്റ് വേണോന്ന്. കുടു, ഈ കുടു, ഇതാ പെണ്ണെ, ഇങ്ങോട്ട് കുക്കുടു, ടോബി പോലെ കുക്കുടു, ഇങ്ങോട്ട്. നാണോ ക്യാമറ വെക്കുന്നു. ഇവിടെ ഇത് വേണോ? ഈ കുക്കുടു, കുക്കുടു, മുടുക്കു, കുക്കുടു. എന്താണ്?